ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം. വിശ്വാസത്താൽ ഇസഹാക്ക് യാക്കോബിനെയും ഏശാവിനെയും ഭാവികാലം സംബന്ധിച്ച് അനുഗ്രഹിച്ചു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഭാവികാലം സംബന്ധിച്ചുള്ള അനുഗ്രഹം. ദൈവത്തിൻ്റെ ദാസനായ ഇസഹാക്ക് ദൈവസന്നിധിയിൽ വിശ്വസ്തനായി അബ്രഹാമിൻ്റെ വാഗ്ദത്ത സന്തതിയായും ദൈവത്തിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി നിലനിന്നു. ദൈവം പറയുന്നത് എന്തും അനുസരിക്കുന്നവനായിരുന്നു ഇസഹാക്ക്. അങ്ങനെ അബ്രഹാമിനെ അനുസരിച്ച അതേ വിശ്വാസത്തിൻ്റെ അനു അനുസരണം ദൈവത്തിലും ഇസഹാക്കിനുണ്ടായിരുന്നു. തനിക്ക് ലഭിച്ച രണ്ട് തലമുറകളും അനുസരണത്തിലും ദൈവഭയത്തിലും ജീവിക്കുന്നവർ ആയിരുന്നു. എന്നാൽ ഇസഹാക്കിൻ്റെ ഇഷ്ടം നിവർത്തിപ്പാൻ, അതായത് അപ്പൻ്റെ ഇഷ്ടം നിവർത്തിപ്പാൻ രണ്ട് മക്കൾ ഒരുക്കപ്പെട്ടു. എന്നാൽ അമ്മയുടെ മനസ്സ് വേറൊന്നായിരുന്നു, അതാരും അറിഞ്ഞില്ല. ഏതായാലും ഏശാവിന് കിട്ടേണ്ട അനുഗ്രഹം യാക്കോബിന് ലഭിക്കണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നതുകൊണ്ട് ആ കാര്യം അത് നിറവേറി. എന്നാൽ ദൈവത്തിൻ്റെ ദാസനായ ഇസഹാക്ക് അവരെ ഭാവികാലം സംബന്ധിച്ച് ഇരുവരെയും അനുഗ്രഹിച്ചതായിട്ട് നമുക്കിവിടെ കാണാം. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ഭാവികാലം എന്തായിത്തീരും എന്നൊരു ആശങ്ക നമുക്കുണ്ട്. എന്നാൽ ഭാവികാലം സംബന്ധിച്ച് നാമും ദൈവസന്നിധിയിൽ നമ്മുടെ കർത്താവിനെ അനുസരിച്ച് ജീവിക്കുമ്പോൾ ദൈവമാണ് നമ്മളെയും അനുഗ്രഹിക്കേണ്ടത്. നമ്മെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുന്നു. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നമ്മെ അനുഗ്രഹിച്ച് ഉയർത്തുന്ന ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യത്തിനായിട്ട് സ്തോത്രം ചെയ്യണം. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഉപകാരങ്ങൾ ശ്രേഷ്ഠമാണ്. നാം ആരും ദൈവസന്നിധി അന്യരല്ല. നമ്മളെ എല്ലാവരെയും കർത്താവ് സ്നേഹിക്കുകയും രക്ഷിക്കുകയും വിടുവിക്കുകയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. ഇതുവരെ നടത്തിയ ദൈവത്തിന് അങ്ങനെ നന്ദി പറയുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം കൂടെ നാം സാധിച്ചു കൊടുക്കണം. നമ്മുടെ ഇഷ്ടങ്ങൾ ദൈവത്തിന് പ്രസാദമാണെങ്കിൽ, ദൈവം നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ, അതെ, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളുണ്ട്. നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നുണ്ടല്ലോ, അത് ദൈവത്തിൻ്റെ പ്രസാദകരമായി, അത് ദൈവത്തിന് ഇഷ്ടമുള്ളതാണ് എന്നൊക്കെ നാം ചിന്തിക്കും. ദൈവത്തിൻ്റെ വചനം വായിക്കുന്നെങ്കിൽ അപ്രകാരം ദൈവത്തിന് ആമ ഇഷ്ടമുള്ളത്, പ്രസാദമുള്ളത് നാം ചെയ്ത് ചെയ്താൽ ദൈവത്തിനത് പ്രസാദകരമായി നമ്മളെ ദൈവം ദീർഘായുസോട് അനുഗ്രഹിച്ച് കാക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. പഴയ നിയമത്തിലെ രാജാക്കന്മാർ പലരും ദൈവത്തിന് പ്രസാദമായുള്ളത് ചെയ്തു. അതുകൊണ്ടവർക്ക് അതിൻ്റെ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ സാന്നിധ്യവും കൂടെയിരുന്നു. ഇപ്രകാരം ഈ കാലഘട്ടത്തിലും അനേകർ പിന്മാറ്റത്തിലും അനേകർ ആ അവിശ്വാസത്തിലും ദൈവഭയമില്ലാത്തവരായും ഒക്കെ ജീവിക്കുമ്പോൾ ദൈവപ്രസാദം അത് നമുക്ക് ലഭിക്കത്തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കർത്താവിനെ ഇഷ്ടം ചെയ്ത്, ദൈവത്തിൻ്റെ ഇഷ്ടമോ അത് എന്താണ്? നമ്മുടെ ശുദ്ധീകരണമാണ്. അപ്പോൾ ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണും. ദൈവത്തിൻ്റെ സന്നിധിയിൽ ശുദ്ധീകരിക്കപ്പെട്ടവരാകണം, വിശുദ്ധരായിരിക്കണം. നാം മലിനപ്പെട്ടു പോകരുത്, ദൈവകൃപ വിട്ടു പോകരുത്. ഏശാവിനെ പോലെ ഒരു അതേ ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിൽക്കരുത്. ദൈവസന്നദ്ധിയിൽ നമുക്കുള്ളതെല്ലാം നാം മുറുകെ പിടിച്ചുകൊണ്ട് കൃപയും കൃപാവരങ്ങളാലും നിറയപ്പെട്ടവരായി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയപ്പെട്ട് കർത്താവിന് പ്രസാദമായുള്ളത് എന്തെന്നോർത്തും അതറിഞ്ഞും ചെയ്യുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നാം മറ്റുള്ളവരോട് കരുണ കാണിക്കണം, നാം മറ്റുള്ളവരോട് ദയ കാണിക്കണം എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെ മെസ്സേജിലുണ്ടായിരുന്നല്ലോ. അതേ കേട്ടവരനുഗ്രഹിക്കപ്പെട്ട് ദൈവകൃപ കണ്ടെത്തി സന്തോഷിപ്പാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഏശാവിനെയും യാക്കോബിനെയും സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കൃപയിൽ അനുഗ്രഹിക്കപ്പെട്ടവനായി ഇസഹാക്ക് അവരുടെ ഭാവികാലം സംബന്ധിച്ച് അവരെ അനുഗ്രഹിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാവികാലം സർവശക്തനാണ് നിയന്ത്രിക്കുന്നത് കൊണ്ട് ആ നിയന്ത്രണത്തിൽ ദൈവസന്നദ്ധിയിൽ നമ്മളെ താഴ്ത്തി സമർപ്പിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് മുന്നേറാം, ജീവിക്കാം. ദൈവം അതിനായി നമ്മളെ സഹായിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.